നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് പിതൃവിനെ കുറിച്ചാണ്. നമ്മൾ കുടുംബത്തിൽ മരിച്ചു പോകുന്ന ആൾക്കാരെ നമ്മൾ ഈ ബലിതർപ്പണങ്ങൾ ചെയ്ത് അവരുടെ ആത്മാവിന് മോക്ഷപ്രാപ്തി കൊടുക്കുന്നതിനെക്കുറിച്ച് ഒരുപാട് സംശയങ്ങളുണ്ട്. അതിനെക്കുറിച്ച് വളരെ ഒരു പ്രധാനപ്പെട്ടൊരു സംശയം ഒരുപാട് പേര് ചോദിച്ചു. അതിനെക്കുറിച്ചാണ് ഞാൻ മറുപടി പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് മാത്രം നിങ്ങൾ ബുക്ക് ചെയ്താൽ മതി. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിന് മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് തിരിച്ച് വിളിക്കുകയും ചെയ്യാം. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പിതൃ, പലരുടെ ആ പിതൃവിനെ കുറിച്ച് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാനിത് പറയാൻ പിതൃവിനെ കുറിച്ച് ഒന്ന് വിശദീകരിച്ചിട്ട് ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. ഒരു പിതൃവിനെ തൃപ്തിപ്പെടുത്തിയാൽ നമ്മൾക്ക് ജീവിതത്തിൽ വരുന്ന ഭാഗ്യങ്ങൾ അത് നമുക്ക് വിവരിക്കാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം പിതൃവിനെ തൃപ്തിപ്പെടുത്തി അതുവഴി രക്ഷപ്പെട്ട ഒരുപാട് പേരെ എനിക്കറിയാം. ഞാൻ തന്നെ അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഞാൻ ഇന്നും മാസത്തിൽ ഒരു ദിവസമെങ്കിലും ഞാൻ പോയി തർപ്പണങ്ങൾ ചെയ്യുന്നുണ്ട്. കാരണം അങ്ങനെ നിങ്ങളാരും ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. കാര്യം ഞാനത് ചെയ്യാൻ എനിക്ക് ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, പ്രേതബാധ വരെ ഒഴിപ്പിക്കാൻ പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഒരുപാട് അപകടകരമായ അവസ്ഥയിൽ കൂടിയാണ് ഞാൻ പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ എനിക്ക് പിതൃവിൻ്റെ ഒരുപാട് സഹായങ്ങൾ എനിക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ തൊഴിലുമായി ബന്ധപ്പെട്ട് എല്ലാ മാസവും ഞാൻ പോയി തർപ്പണങ്ങൾ ചെയ്യാറുണ്ട്. ചെയ്തേ പറ്റൂ, ഇല്ലെങ്കിൽ അതെനിക്ക് ബുദ്ധിമുട്ടാകുന്നുള്ളതുകൊണ്ടാണ്. പക്ഷെ ഒരു സാധാരണ ഒരാൾക്ക് വർഷത്തിൽ ഒരു ദിവസമെങ്കിലും പോയി കർമ്മങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. അതാണ് ഈ കർക്കിടക മാസത്തിൽ വരുന്ന വാവുബലി. അത് ഏറ്റവും പ്രധാനമാണ്. അത് ചെയ്യുക. അത് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഒരു പിതൃവിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ കുടുംബത്തിൽ ഇതുവരെ ജനിച്ചു മരിച്ചിട്ടുള്ള, അത് ഇപ്പോഴും പിതൃവായി നിൽക്കുന്ന ജ്ഞാനാജ്ഞാനം നമുക്കറിയാൻ പറ്റുന്നതും അറിഞ്ഞുകൂടാത്തതും എല്ലാ പിതൃക്കളെയും തൃപ്തിപ്പെടുത്തുന്ന കർമ്മമാണ് ഈ കർക്കിടക മാസത്തിൽ നടക്കുന്നത്. ഇപ്പം ഇന്നത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ പിതൃവിനെ, ഒരാൾ മരിച്ചു കഴിഞ്ഞു, ആ ആത്മാവിനെ നമ്മൾ എവിടെയെങ്കിലും ആവാഹിച്ച് ക്ഷേത്രങ്ങളിൽ ഇരുത്തുന്നൊരു ചടങ്ങുണ്ട്. പലരുടെയും സംശയമാണ്, അങ്ങനെ ഇരുത്താൻ പാടുണ്ടോ എന്നാണ് പലരും ചോദിക്കുന്നത്. ശരിക്കും ഏറ്റവും ഞാൻ ഇന്നുവരെ പറയാത്തതും ഒരുപാട് പേര് ചോദിച്ചതും എന്നാൽ പലരും അറിഞ്ഞിരിക്കേണ്ടതുമായിട്ടുള്ളൊരു ചടങ്ങാണ്. ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ പിതൃവിനെ ആവാഹിച്ച് അവിടെ ഇരുത്തിക്കൊള്ളാം, ആ അമ്പലത്തിൽ ഇരുത്തിക്കൊള്ളാം എന്ന് പറയുന്ന ചില ചില സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് ചോദിക്കുന്നത്. അങ്ങനെ ഇരുത്താൻ പാടുണ്ടോ എന്നാണ് പലരും ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പാടില്ല എന്നുള്ളതാണ്. കാരണം ഇപ്പം എൻ്റെ ആത്മാവ് ഈ ശരീരത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ സുനിൽ സുന്ദർ എന്ന് പറയുന്നൊരു വ്യക്തി ജനിക്കുന്നു. ഈ ആത്മാവ് ഈ ശരീരത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ആ പേരും നാളും ഒക്കെ എനിക്ക് നഷ്ടപ്പെടുന്നു. കാര്യം ശരീരം നഷ്ടപ്പെടുന്നതോടുകൂടി എല്ലാം നഷ്ടപ്പെടുകയാണ്. ഈ ആത്മാവ് മാത്രം അവശേഷിക്കുന്നു. ഈ ആത്മാവ് മറ്റൊരു ശരീരം തേടി പോയേ പറ്റൂ.
അത് പുല്ലായും പുഴുവായും മരമായും എന്താ മനുഷ്യനായിട്ടായാൽ പോലും എങ്ങനെയായാലും അത് ജനിച്ചേ പറ്റുള്ളൂ. അതിന് അതിനെ സ്വതന്ത്രമാക്കി വിടുക എന്നുള്ളതാണ്. സ്വതന്ത്രമാക്കി വിടുന്നതിന് മുമ്പ് അതിന് നമ്മൾ ജീവിച്ചിരിക്കുന്ന നമ്മൾ കൊടുക്കേണ്ടുന്ന തർപ്പണങ്ങൾ കൊടുത്ത് നമ്മൾ അതിനെ തൃപ്തിപ്പെടുത്തി വിടുക, അതായത് ഒരു പിതൃവാക്കി മാറ്റുക. അങ്ങനെ ആയാൽ മാത്രമേ അവർക്ക് അടുത്ത ഒരു ഒരു ശരീരത്തിൽ അല്ലെങ്കിൽ അടുത്തൊരു ജന്മത്തിലേക്ക് അവർക്ക് കടക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ അവരിങ്ങനെ പ്രേതാത്മാക്കളായിട്ട് നമ്മുടെ അന്തരീക്ഷത്തിൽ തന്നെ അലഞ്ഞു തിരി എന്നുള്ളതാണ് പുരാണങ്ങൾ പറയുന്നത്. അത് സത്യം തന്നെയാണ്. അതിന് പ്രേതാത്മാക്കളും പിതൃക്കളും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പം ഞാൻ മരിച്ചാലും ഒരു വർഷം കൊണ്ട് മാത്രമേ എൻ്റെ ആത്മാവിന് പൂർണ്ണമായിട്ടും മോക്ഷപ്രാപ്തി കിട്ടുകയുള്ളൂ. മുന്നൂറ്റി അറുപത്തി അഞ്ചേകാൽ ദിവസം കൊണ്ട് എൻ്റെ പ്രധാനപ്പെട്ടവർ അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ എനിക്ക് വേണ്ടി ചെയ്തു തരുന്ന തർപ്പണങ്ങൾ, അത് എനിക്കങ്ങനെ ആരും ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റാര് ചെയ്തു തന്നാലും എൻ്റെ ആത്മാവിനെ സ്വീകരിക്കാൻ പറ്റും. പക്ഷെ ആൾക്കാരുണ്ടെങ്കിൽ കൃത്യമായും അങ്ങനെയുള്ള ആത്മാക്കൾക്ക് വേണ്ടപ്പെട്ടവർ ഈ മുന്നൂറ്റി അറുപത്തി അഞ്ചേകാൽ ദിവസം കൊണ്ട് ചെയ്തു കൊടുക്കുന്ന തർപ്പണങ്ങൾ, ആ തർപ്പണങ്ങൾ പൂർത്തിയായി കഴിഞ്ഞാൽ അവർ പിതൃവായി മാറുന്നു. അതിനുശേഷം അവർക്ക് ഒന്നും നമ്മൾ ചെയ്തു കൊടുക്കണമെന്നില്ല. ഈ വർഷത്തിൽ ഒരിക്കൽ വരുന്ന കർക്കിടക ബലി പോലും ഇട്ട് കൊടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. പക്ഷെ ഇട്ട് കൊടുത്താൽ നമുക്ക് കുറച്ചുകൂടി സൗഭാഗ്യങ്ങൾ വരുമെന്നുള്ളതല്ലേ. കൊടുത്തില്ലെങ്കിൽ പോലും പ്രശ്നമില്ല എന്നുള്ളതാണ്. അല്ലാതെ ഈ ഇപ്പൊ ഇന്നത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഇവരെയൊക്കെ ചില ക്ഷേത്രങ്ങളിൽ കൊണ്ടുചെന്ന് അവിടെ ഇരുത്തുന്നു. ഇപ്പം എൻ്റെ അടുത്ത് വരുന്ന പലരും ചോദിക്കുന്നതാണ്, എൻ്റെ അച്ഛൻ മരിച്ചുപോയി, അച്ഛനെ കൊണ്ട് ചെന്ന് ഇങ്ങനെ ക്ഷേത്രത്തിൽ ചെന്നപ്പോഴത്തേക്ക് തർപ്പണം ചെയ്യാൻ ചെന്നപ്പോൾ അവിടെ ഇരുത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു, അവിടെ ഇരുത്തിയിരിക്കുന്നു, ഇപ്പോൾ രണ്ട് വർഷമായി, പക്ഷേ ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട്, സ്വപ്നത്തിൽ വന്ന് അച്ഛൻ്റെ ആത്മാവ് കരയുന്നു, ഇങ്ങനെയുള്ള ഒരുപാട് വിഷമങ്ങളാണ് വന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടുന്ന കർമ്മങ്ങളെന്ന് വെച്ചാൽ, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ ആ ശവശരീരത്തിനെ വിധി പ്രകാരം നമ്മൾ അതിനെ അടക്കം ചെയ്യുക, അല്ലെങ്കിൽ അതിനെ എന്താണോ നമ്മുടെ കർമ്മം അനുസരിച്ച് അതിനെ നമ്മൾ ഭൂമിയിലേക്ക് ലയിപ്പിക്കുക. അതിനുശേഷം വരുന്ന മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൊണ്ടുവരുന്ന അഞ്ചിനും ആറിനും നടക്കുന്ന സഞ്ചയനം, പതിനാറിനും നടക്കുന്ന പുലകുളി അടിയന്തരം, അതിനുശേഷം ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൊണ്ട് പതിമൂന്ന് നക്ഷത്രം, അതായത് ഈ മരിച്ച ഏത് നക്ഷത്രം, ഇപ്പൊ അവിട്ട നക്ഷത്രത്തിൽ മരിച്ചാൽ ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ പതിമൂന്ന് അവിട്ട നക്ഷത്രം വരും. ഈ പതിമൂന്ന് അവിട്ട നക്ഷത്രത്തിലും നമ്മൾ പോയി കടപ്പുറത്ത് പോയി ബലിതർപ്പണങ്ങൾ നടത്തണം. അങ്ങനെ നടത്തുന്നതിനാണ് മാസബലി എന്ന് പറയുന്നത്. ആ മാസബലി ചെയ്യുന്നതോടുകൂടി മാത്രമേ ഈ ആത്മാവ് പൂർണ്ണമായിട്ടും ശുദ്ധിയായി പിതൃവായി മാറുകയുള്ളൂ. അതിനും ചില തർക്കങ്ങളുണ്ട്. ഈ പതിമൂന്നെണ്ണം കൂടി ഒന്നിച്ച് അവസാനം ഒരു വർഷം തികയുന്നതിൻ്റെ അന്ന് ഇട്ട് കൊടുത്താൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ശുദ്ധ വിഡ്ഢിത്തരവും ശുദ്ധ അബദ്ധവുമാണ് കാണിക്കുന്നത്. നമ്മൾ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൊണ്ട് പതിമൂന്ന് ദിവസമായി ചെയ്യേണ്ട പതിമൂന്ന് ദിവസം ചെയ്യുക. ചിലപ്പോൾ ഒരു അവിട്ട നക്ഷത്രം, ഞാൻ പറഞ്ഞതുപോലെ അവിട്ട നക്ഷത്രം, ആ നക്ഷത്രത്തെ നമുക്ക് പോകാൻ പറ്റില്ല, എന്തെങ്കിലും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത തിരക്കുകൾ ഉണ്ടെങ്കിൽ പോലും നമുക്ക് വീണ്ടും അതിന് പരിഹാരം നമ്മുടെ പുരാണങ്ങളിൽ പറയുന്നുണ്ട്.
തൊട്ടടുത്ത് വരുന്നത് ഈ ചെയ്യാൻ പറ്റാത്ത നാളാണെങ്കിൽ അതിനുശേഷം വരുന്ന തിരുവോണം നക്ഷത്രത്തിൽ നമുക്ക് ചെയ്യാം. പിന്നെ കറുത്ത വാവ് ദിവസം ചെയ്യാം. അതായത് ഇരുപത്തെട്ട് ദിവസത്തിനുള്ളിൽ ഒന്നുകിൽ മരിച്ച നാള് അല്ലെങ്കിൽ തിരുവോണം നക്ഷത്രം, ഇതാ ഒന്നുമല്ല എന്നുണ്ടെങ്കിൽ കറുത്ത വാവ് ദിവസം ഒരു ബലി പൂർണ്ണമായും ചെയ്തിരിക്കണം. അങ്ങനെ ചെയ്ത് ഒരു വർഷം കൊണ്ട് നമ്മൾ ആ ആത്മാവിനെ തൃപ്തിയാക്കി പിതൃവാക്കി കഴിഞ്ഞാൽ അതുകൊണ്ട് നമുക്ക് ഭാഗ്യം കിട്ടും. ഇതിനെ നമ്മൾ ഒരിടത്തും കൊണ്ട് ഇരുത്തരുത്, ഇരുത്താൻ പാടില്ല. കാരണം അതിനെ സ്വതന്ത്രമാക്കി പിതൃലോകത്തേക്ക് വിടുക എന്നുള്ളതാണ്. അത് പിതൃലോകം എന്ന് പറഞ്ഞ ലോകം തന്നെ വെച്ചിരിക്കുന്ന എന്തിനാണ്? എങ്കിൽ പിന്നെ നമുക്കെല്ലാം മരിച്ചു കഴിഞ്ഞ ആത്മാക്കളെ ക്ഷേത്രത്തിൽ ഇരുത്തി ഇരുത്തിയാൽ പോരെ? അങ്ങനെ പാടില്ല. അവരെ സ്വതന്ത്രമാക്കി വിടുക. അവരെ നമ്മൾ ഈ ഒരു വർഷം കൊണ്ട് അവരെ പിതൃവാക്കി കഴിഞ്ഞാൽ അവർ പിതൃലോകത്തേക്ക് പോവുകയും അവിടെയും പിന്നെ ഒരുപാട് കാര്യങ്ങൾ അവരുടേതായ രീതിക്കുണ്ടെന്ന് ഗരുഡ പുരാണം പറയുന്നുണ്ട്. നമ്മൾ ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൊണ്ട് ചെയ്തു കൊടുക്കുന്ന തർപ്പണങ്ങൾ കൊണ്ടാണ് അവർ പിതൃവായി മാറുന്നതും അതിനുശേഷം അവർ പിതൃലോകത്തേക്ക് പോകുന്നതും. അവിടെ വെച്ചിട്ടാണ് അവർക്ക് പുനർജന്മത്തെ കുറിച്ചുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ അവിടെയാണ് തീരുമാനിക്കപ്പെടുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മളവരെ പിതൃവാക്കി പിതൃലോകത്തേക്ക് വിടുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ അവരെ ക്ഷേത്രങ്ങളിലൊന്നും ഇതേ കണക്ക് വിളിച്ചിരുത്തരുത്. അപ്പോൾ ചോദിക്കുക, അങ്ങനെ ഇരുത്തുന്നവരെ ഇല്ലേ? ചില ആത്മാക്കളെ ഇരുത്താറില്ല? ഉണ്ട്. ഹിന്ദു ആചാരപ്രകാരം അങ്ങനെ ഇരുത്തുന്ന ചില ഉണ്ട്. അതായത് ഈ പറഞ്ഞ മന്ത്രസിദ്ധികളൊക്കെ കിട്ടി ബ്രഹ്മചാരിയായും സന്യാസിയായും സ്വാമിമാരുമായിട്ട് ജിക്ക് ജീവിക്കുന്നവരെ നമ്മൾ മന്ത്രമൂർത്തി യോഗീശ്വര സ്വാമി എന്നുള്ളൊരു ഭാവമാക്കി ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കാറുണ്ട്. മിക്കവാറും നമ്മൾ ചില ക്ഷേത്രങ്ങൾക്ക് ചെല്ലുമ്പോൾ മന്ത്രമൂർത്തി യോഗീശ്വര സ്വാമി എന്നോ ബ്രഹ്മരക്ഷസ് എന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡുകൾ വെക്കുന്ന കാണാം. അപ്പോൾ അതെല്ലാം ഭൂമിയിൽ ജീവിച്ചിരുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഒരു ക്ഷേത്രത്തിലെ മന്ത്രമൂർത്തി യോഗീശ്വര സ്വാമിമാരുണ്ടെങ്കിലും ആ ക്ഷേത്രം സ്ഥാപിച്ച കുടുംബവുമായിട്ട്, അതായത് ആ അവിടെയുള്ള ദേവതയെ കൊണ്ടുവന്ന ആ ഉപാസകനാണ് ഉപാസകനാണ് മരണശേഷം ഇതേ കണക്കുള്ള ഭാവങ്ങളാക്കി നമ്മൾ മാറ്റുന്നത്. അത് എല്ലാ മതത്തിലും ഉണ്ട്. ഈ ഖബറിൽ മുസ്ലിങ്ങൾ ഖബറിൽ അടക്കുന്നത് അവരുടെ ദൈവങ്ങളെയല്ല, അതൊക്കെ ജീവിച്ചിരുന്ന ആൾക്കാരാണ്. ക്രിസ്ത്യൻ വിഭാഗക്കാരെ വിശുദ്ധരാക്കി അവർ പിന്നെ ദൈവമായി കാണുന്ന അതെല്ലാം ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യരാണ്. അങ്ങനെയുള്ള ചില അപൂർവ ജന്മങ്ങളെ നമുക്ക് ഇതേ കണക്കുള്ള ഒരു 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 വിഭാഗത്തിലേക്ക് മാറ്റാറുണ്ട്. ഇല്ലാതെ സാധാരണ മരിക്കുന്നവരാരെയും ഇങ്ങനെ ക്ഷേത്രത്തിൽ ഇരുത്താമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ചെയ്യാം, പക്ഷേ ശരിക്കും അങ്ങനെ ചെയ്യാൻ പാടില്ല. അവരെ നമ്മൾ മുന്നൂറ്റി അറുപത്തിയഞ്ചേകാൽ ദിവസം കൊണ്ടുള്ള കർമ്മങ്ങൾ അത് മുടക്കമില്ലാതെ ചെയ്ത് അവരെ തൃപ്തിപ്പെടുത്തി പിതൃവാക്കി മാറ്റിയാൽ പിതൃലോകത്ത് അവർ ജീവിക്കും. പിതൃലോകം എന്ന് വെച്ചാൽ ചന്ദ്രമണ്ഡലത്തിനും ഭൂമിക്കും ഇടയ്ക്കുള്ളൊരു സ്പേസാണ് ഈ പിതൃലോകം എന്ന് പറയുന്നത്. അതിൽ പണ്ടുള്ള അമ്മൂമ്മമാർ പറയില്ലേ, ഈ നക്ഷത്രമൊക്കെ മിന്നി നിൽക്കുമ്പോൾ കൊച്ചുകുട്ടികളോട് പറയുന്നത് നിൻ്റെ അപ്പൂപ്പനാണ് നിൽക്കുന്നതൊക്കെ, അപ്പൂപ്പൻ മരിച്ചിട്ടുണ്ടാകും, അപ്പൊ അവിടെയാണ് അവർ വസിക്കുന്നത് എന്നാണ് പറയുന്നത്. അത് സത്യമാണെന്ന് ഒരുപാട് തെളിവുകൾ നമ്മുടെ മുന്നിലുണ്ട്. അങ്ങനെ ആണെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മളവരെ ക്ഷേത്രത്തിൽ ഇരുത്തുന്നത്? ക്ഷേത്രത്തിൽ ഇരുത്താൻ യോഗ്യരായിട്ടുള്ള, അത് ഈ ക്രിസ്ത്യനായാലും മുസ്ലിം ആയാലും ഹിന്ദു ആയാലും, ഇപ്പൊ ക്രിസ്ത്യൻ വിഭാഗത്തിലായാലും മുസ്ലിം വിഭാഗത്തിലെ എല്ലാവരെയൊന്നും അവരിങ്ങനെ ഒരു സ്ഥാനം കൊടുത്ത് ഇരുത്തുന്നില്ല. അങ്ങനെ ഇരുത്തുന്നവർ അവർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അങ്ങനെ ഒരു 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 പ്രമുഖമായ സ്ഥാനത്തേക്കെത്തി അത്രയും നല്ല രീതിയിലുള്ള ആചാര്യന്മാരായി കഴിയുന്നവരെ അല്ലെങ്കിൽ പുരോഹിതന്മാരെയൊക്കെയാണ് അവർ അങ്ങനെ ഇരുത്തുന്നത്. അല്ല എല്ലാവരെയൊന്നും ഇരുത്താറില്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, എല്ലാവരും ഇങ്ങനെ ക്ഷേത്രത്തിലൊന്നും നമ്മുടെ വീട്ടിൽ മരിച്ചു പോകുന്ന കാരണവന്മാരെ ഇരുത്താതിരിക്കുക. അതുപോലെ തന്നെയാണ് പതിനാറിന് നമ്മൾ അസ്ഥി കൊണ്ടുവന്ന് ഒഴുക്കി കളയുക. അസ്ഥി പിന്നീട് വീണ്ടും ഒരു വർഷത്തോളം വീട്ടിൽ വെച്ച് വിളക്ക് കത്തിക്കുന്ന ചില ഏർപ്പാടൊക്കെ ഉണ്ട്. അതെല്ലാം നമുക്ക് ഇതിൻ്റെ തടസ്സമാണ്. അതായത് ഈ മരിച്ചിരിക്കുന്ന ആത്മാവിന് മോക്ഷപ്രാപ്തി കിട്ടുന്നതിന് തടസ്സമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊന്നും ചെയ്യാതിരിക്കുക. അപ്പൊ ഇന്നത്തെ പ്രധാന ചോദ്യം, മരിച്ചു പോകുന്നവരെ നമ്മളെ ക്ഷേത്രങ്ങളിൽ ഇരുത്താൻ പാടുണ്ടോ എന്നുള്ളതാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരിക്കലും അത് ചെയ്യരുത്. അതൊക്കെ നമുക്ക് ഇപ്പോഴല്ലെങ്കിൽ പിന്നീട് നമ്മുടെ വരുന്ന തലമുറയ്ക്ക് അത് ദോഷങ്ങളായി തന്നെ വരും. ഇന്നിപ്പോൾ ഞാൻ ഈ വിഷയം പറയാൻ കാര്യം, ഇപ്പോൾ കർക്കിടക വാവുത വരികയാണ്. ഈ മാസം, അതായത് ജൂലൈ മാസം ഇരുപത്തിനാലാം തീയതിയാണ് വരുന്നത്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് വിശദമായിട്ട്. അപ്പം വർഷത്തിൽ ഒരു ദിവസം നമ്മുടെ കുടുംബത്തിൽ ജനിച്ചു മരിച്ചിട്ടുള്ള എല്ലാ പിതൃക്കൾക്കും ഒന്നുകൂടി ശക്തി കിട്ടാൻ വേണ്ടിയിട്ട് പിതൃക്കൾക്കാണ് പിതൃക്കളാണ് നമ്മൾ ക്ഷേത്രത്തിൽ കൊണ്ടിരുത്തിയാൽ അവരൊരിക്കലും പിതൃ എന്നുള്ള ഭാവത്തിലേക്ക് പോകില്ല. മോക്ഷപ്രാപ്തി കിട്ടിയില്ലെങ്കിലും അവർ പിതൃവായി മാറില്ല. അപ്പം പിതൃവായി മാറിയിട്ടുള്ള നമ്മളെ കുടുംബത്തിൽ നിൽക്കുന്ന പിതൃക്കൾക്ക്, ആത്മാക്കൾക്ക് കൂടുതൽ ശക്തി പകർന്നു കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കർക്കിടകവാവിന് നമ്മൾ ബലിതർപ്പണം നടത്തുന്നത്. അപ്പം ഇന്നത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം മനസ്സിലായല്ലോ. ഒരു കാരണവശാലും നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും മരിച്ചാൽ ഒരു വർഷത്തോളം വരുന്ന കൃത്യമായ ചടങ്ങുകൾ ചെയ്യുക, ആ ആത്മാവിനെ അതിൻ്റെ വഴിക്ക് വിട്ടേക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ മറ്റ് ഏതെങ്കിലും വിധത്തിലുള്ള പ്രേതബാധാ ദോഷങ്ങളോ ശത്രുദോഷങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിനി ഏത് ജില്ലയിലാണ്, മറ്റൊരു സ്റ്റേറ്റിലാണ് നിങ്ങളുടെ വീടെങ്കിൽ പോലും ഞാൻ തന്നെ നേരിട്ട് അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പൂർണ്ണമായും അതിനെ ഞാൻ മാറ്റിത്തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണാം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.